പണ്ട് ദീപിക പദുക്കോണ് കാവിക്കളർ ജഡ്ഡിയിട്ടു എന്നും പറഞ്ഞിട്ടായിരുന്നു പത്താൻ മൂവി നിരോധിക്കണം, അതല്ലെങ്കിൽ അതിന്റെ പോസ്റ്റേഴ്സ്, ആ ജഡ്ഡിയിട്ട ഭാഗങ്ങൾ, സിനിമയിലെ പാട്ടിന്റെ രംഗങ്ങളൊക്കെ ഒഴിവാക്കണം എന്നും പറഞ്ഞിട്ട് ഒരുപാട് ഹിന്ദു സംഘടനകൾ മഹാരാഷ്ട്ര മുംബൈ കോടതിയിലൊക്കെ ഭയങ്കര ഹർജി കൊടുക്കുകയും ഫിലിമിനെതിരെ ഭയങ്കരമായിട്ട് ബോയ്ക്കോട്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് സമരങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഇപ്പം ഇന്നലെ കണ്ട മറ്റൊരു വാർത്തയാണ്, അതായത് ടർക്കിഷ് തർക്കം എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു മൂവിയുണ്ട്, നമ്മുടെ ലുക്മാൻ, ഹരിശ്രീ അശോകൻ, സണ്ണി വെയിനൊക്കെ ഉള്ള ആ മൂവി മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്ന് ആക്ഷേപം. തിയേറ്ററുകളിൽ നിന്നും മൂവിയുടെ ആൾക്കാർ തന്നെ, പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും തന്നെ ആ മൂവി പിൻവലിച്ചിട്ടുണ്ട്. ഈ വികാരം വ്രണപ്പെടുത്തിയ സംഘടനകളോ അതല്ലെങ്കിൽ മുന്നോട്ട് വന്ന ആൾക്കാരാരാന്നും ആർക്കും അറിയില്ല. കോടതിയിലോട്ട് പ്രത്യേകിച്ച് കേസോ കാര്യങ്ങളോ ഒന്നും പോയിട്ടുമില്ല. പക്ഷേ ഫിലിം പിൻവലിച്ചിട്ടുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഫിലിം ഇറങ്ങി വേണ്ടത്ര ആൾക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, നല്ലൊരു മൈലേജ് മൂവിക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ ഇടക്ക് വല്ല ഫേക്ക് അക്കൗണ്ടുകൾ വന്ന് ഇവ ഈ ഫിലിമിന്റെ താഴത്ത് അല്ലെങ്കിൽ ഇതിന്റെ പോസ്റ്റിന്റെ താഴത്ത് വന്ന് രണ്ട് കമന്റ് ഇട്ടപ്പോഴേക്കും അത് ഭീഷണിയായിട്ട് പിൻവലിക്കാനുള്ള ഒരു വലിയ തീരുമാനം ഈ ഫിലിമിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാർ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നി ഇത് റീച്ചിന് വേണ്ടിയിട്ട് കൂടുതലും, അതല്ലെങ്കിൽ ഒന്നുകൂടെ ഇങ്ങനെ കുറച്ച് കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മൂവി ഒന്ന് ഇറക്കി കഴിഞ്ഞാൽ ആൾക്കാർ പോയി കാണും. ചുമ്മാ വെറും നോർമൽ ആയിട്ട് കാണിക്കുന്ന ഒരു എന്താ പറയുക, ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ പത്താൻ മൂവിയുടെ ഒക്കെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു മൂവിക്ക് ഇത്രയും പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടായിരുന്നു അന്നത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഈ മൂവിക്ക് ആരോ ഇവരെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിന് യാതൊരു ഇതും ഇവർ പറഞ്ഞിട്ടില്ല, കാണിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇനി ഇന്ന് <laughs> നമ്മുടെ മലൻ ടിവിയിൽ വന്നിട്ടുള്ള ഒരു ഇത് കാണാം, ക്ലിപ്പ് കാണാം. അതാണ് അതിലും ഭീകരം. ഇസ്ലാമിക മത മൗലികവാദികളുടെ ഭീഷണി, ഒപ്പം നിൽക്കാൻ അഭിപ്രായ സ്വാതന്ത്ര്യവാദികളുമില്ല. Turkish Tharkam തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചു. അതായത് ഇസ്ലാമിക മത മൗലികവാദികളുടെ ഭീഷണി തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചു. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മുടെ നാട്ടിൽ പല മൂവീസ് ഇറങ്ങിയിട്ടുണ്ട്, അത് ഹിന്ദു മതത്തിനെ വ്രണപ്പെടുത്തുന്നു, ക്രിസ്ത്യൻ മതത്തിനെ വ്രണപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മറ്റേ ഈശോ എന്ന് പറഞ്ഞ മൂവി, ജയസൂര്യന്റെ മൂവി ഇറങ്ങിയപ്പോൾ അത് ക്രിസ്ത്യാനികളായിരുന്നു അത് എതിർത്തിരുന്നത്. അതൊക്കെ കാണുന്ന സമയത്ത് ഈ മലൻ TV ഇത്ര ഫോക്കസ് ചെയ്ത് വന്ന സമയത്ത് ഞാൻ ആലോചിച്ച് വേറെ കാര്യമാണ്. പണ്ട് ദീപിക പദുക്കോൺ പത്താൻ മൂവിയിൽ ഷെഡിയുടെ കളറ് കാവി നിറാന്നും പറഞ്ഞിട്ട് ആ മൂവിക്കെതിരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കൂട്ടങ്ങളാണ് ഈ പറഞ്ഞ RSS, Sangh Parivar, BJP team. അപ്പം ഒരു ഷെഡിയുടെ കളറ്, ദീപിക പദുക്കോണിട്ട ഷെഡിയുടെ കളറ് കാവി കളറായതിനെ മൂവി ബഹിഷ്കരിച്ച ടീമാണ്, അല്ലെങ്കിൽ അതിനെതിർത്ത ടീമാണ് ഇപ്പം അതിന് ഡയലോഗ് അടിക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം. ചെഡിയും അതല്ലെങ്കിൽ മറ്റൊരു മതത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഒരു ആചാരത്തിന്റെ എന്താ പറയുക അതിനെതിരെയുള്ള കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. കൊള്ളാലേ? പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ദീപിക കാവിക്കോണിട്ടതാലും വേണ്ടില്ല, ഈ പറഞ്ഞ മൂവിയിൽ ഇനിയിപ്പം ഇസ്ലാമിക് അല്ലെങ്കിൽ അവരുടെ ഖബർസ്ഥാനം അല്ലെങ്കിൽ ഖബറടക്കം അതിനെ പറ്റിയുള്ള തർക്കങ്ങളാണെങ്കിലും വേണ്ടില്ല, പണ്ട് ഈശോ മൂവി പോട്ടെ, ഏത് മൂവി എന്നാകട്ടെ, അതിൽ ഈശോയുടെ നെയിമോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി നെയിമോ വന്നതുകൊണ്ടും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഒരു ചുക്കും ഈ പറഞ്ഞ മതത്തിനോ ഈ മതത്തിലെ ആൾക്കാർക്കോ വിശ്വാസികൾക്കോ വരേണ്ട ഒരു കാര്യവുമില്ല. അത് മുസ്ലിം ആണെങ്കിലും വേണ്ടില്ല, ക്രിസ്ത്യൻ ആണെങ്കിലും വേണ്ടില്ല, ഹിന്ദു ആണെങ്കിലും വേണ്ടില്ല. അത് വെറും ഒരു മൂവിയായിട്ട് കാണുക, അത് അതിന്റെ വഴിക്ക് വിട്ടേക്കുക. നിങ്ങൾ അതിന്റെ പിന്നാലെ അഭിനയിച്ച് കുറേ ആക്ടേഴ്സ് അഭിനയിച്ച്, കുറേ പ്രൊഡ്യൂസേഴ്സ് പൈസ ചിലവാക്കി, കുറേ ആൾക്കാരതിന്റെ പിന്നിൽ വർക്ക് ചെയ്ത് അങ്ങനെ മൂവി എടുത്തിട്ടുണ്ടെങ്കിൽ അത് വെറും മൂവിയായിട്ട് കാണാനുള്ള സാമാന്യ ബോധം ഇരുകാലികളായിട്ടുള്ള മനുഷ്യന്മാർക്ക് ഇല്ലാണ്ടായിപ്പോൾ. അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. പണ്ടും ഇങ്ങനത്തെ പലതരം മൂവീസ് ഇറങ്ങിയിരുന്നു. അന്നൊക്കെ ആൾക്കാർ മൂവി കണ്ടങ്ങ് വിട്ടേക്കുമായിരുന്നു. മനസ്സ് കയറ്റിയിട്ട് വിദ്വേഷം വെച്ചിട്ട് മറ്റു മതത്തിനെ എതിർക്കാനും മറ്റു മതത്തിനെ കുത്താനും തല്ലാനും പോവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ 5-10 കൊല്ലം കൊണ്ട് നമ്മുടെ മോദിജി രാജ്യം ഭരിച്ചത് കൊണ്ടാണ് ഇങ്ങനത്തെ സകലമാന ക്രിമിനൽ മൈൻഡും നമ്മുടെ ആൾക്കാരുടെ ഉള്ളിലോട്ടുണ്ടായിട്ടുള്ളത്. സത്യം, ഏത് മൂവി വന്നോട്ടെ, ഈ മൂവിനെ ഇസ്ലാമിസ്റ്റുകളെ എതിർത്തിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന് ഞാൻ പറയുള്ളൂ. പത്താം മൂവിയുടെ കോണകത്തിന്റെ പേരിൽ തീവ്ര ഹിന്ദുക്കൾ അതിനെ എതിർത്തിട്ടെങ്കിൽ അത് തെറ്റാണ്. ഈശോ മൂവിയുടെ ബാക്കിൽ വന്നിട്ട് ക്രിസ്ത്യാനികൾ ഈശോയുടെ പേര് വെച്ചതിന് എതിർത്തിട്ടെങ്കിൽ അതും തെറ്റാണ്. അത് കല കലന്റെ വഴിക്ക് പോകണം, ആർട്ട് ആർട്ട് അതിന്റെ വഴിക്ക് പോകണം. പണ്ട് അങ്ങനെ തന്നെ പോയിരുന്നത്. പണ്ടും ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഈ പറഞ്ഞ മൂവീസിലും ബാക്കി കാര്യങ്ങളും ഉണ്ട്. അന്ന് ഇതൊക്കെ ആൾക്കാർ ജസ്റ്റ് കണ്ട് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് കണ്ട് അത് വിട്ടു. ഇപ്പൊ നമ്മുടെ നാട്ടിലെ സകലമാന മതത്തിന്റെ ആൾക്കാരുടെ മനസ്സിലോട്ടും ഈ കൊടിയ വർഗീയത കയറ്റി വെച്ചിട്ട് ഇത്രയും ഇത് ഇഷ്യൂ ആക്കിയത് കൊണ്ടാണ് ഇതൊക്കെ ആൾക്കാർ ഇഷ്യൂ ആക്കി എടുക്കുന്നത്. അതല്ലാണ്ട് ഇതിന് വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. ഇന്നലെ ഏതോ കുറെ ABC മറ്റേ എന്താണ് സ്പീക്ക് കേരള എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുമാതിരി വൃത്തികെട്ട ചാനലുകളിൽ വന്ന് മമ്മൂട്ടി സുഡാപ്പിയാണ്, മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് മറ്റേ ആ ഒരു മൂവിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ SDPയുടെ പോസ്റ്റർ വന്നു, മമ്മൂട്ടിയുടെ ഏതൊക്കെയോ മൂവിയിൽ SDPയുടെ ആംബുലൻസ് മാത്രമാണ് കൊണ്ട് നടന്നിട്ടുള്ളതൊക്കെ പറഞ്ഞിട്ട് ചെറ്റകൾ സംസാരിക്കുന്നത് കണ്ടു. എവിടൊക്കെ എങ്ങനെയൊക്കെ കുത്തിക്കയറ്റാൻ പറ്റുമോ മതം, എവിടൊക്കെ എങ്ങനെയൊക്കെ കുത്തിക്കയറ്റാൻ പറ്റുമോ വർഗീയത, ജാതി, അതാ അവന്മാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണിമുഖത്തിന്റെ മൂവിയിൽ സേവാഭാരതിയുടെ ഇത് വന്നപ്പോൾ മുസ്ലിങ്ങൾ അതിനെ എതിർത്തു. എന്തിന് മുസ്ലിങ്ങൾ അതിനെ എതിർക്കണം? അല്ലെങ്കിൽ SDPയുടെ വല്ല ബോർഡും പിന്നാലെ പോയിന് എന്താടാ നിനക്കൊന്നും ബോധല്ലേ?
മതം പറഞ്ഞ് സംഗീത്തരം പറഞ്ഞിട്ട് ഇസ്ലാമിസ്റ്റ് വർഗീയവാദം പറഞ്ഞിട്ട് ക്രിസംഗികള് ഈ ക്രിസ്ത്യാനിറ്റി പറഞ്ഞിട്ട് ആൾക്കാരെ തമ്മിൽ അടുപ്പിച്ച് നിനക്കൊക്കെ എന്ത് തേങ്ങടാ നാട്ടിൽ കിട്ടാൻ പോകുന്നത്? 10-15 കൊല്ലം മുമ്പും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. എന്നാണോ നമ്മുടെ അങ്ങ് തലതൊട്ടപ്പനായിട്ടുള്ള താടിജി ഭരിക്കാൻ തുടങ്ങി അന്ന് മുതൽ ആ ചെറ്റത്തരങ്ങൾ വന്നു തുടങ്ങിയത്. അതിനു മുമ്പും വാജ്പേയി ഒക്കെ ഭരിച്ചിരുന്ന നാട്, അന്നൊന്നും ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്ന് ആൾക്കാർ കുറച്ചുകൂടെ ചിന്തിക്കുമായിരുന്നു, വകതിരിവും ബോധവും ബുദ്ധി ഉണ്ടായിരുന്നു. ഇന്ന് അതില്ലാണ്ടായി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ കമൻറ്റ് ചെയ്യ്, കാണട്ടെ.